സഫി റെഡി ആയില്ലേ? സഫി സഫി
ജെസ്സി റെഡിയായാ?
ഞാൻ റെഡി. അയ്യേ സഫി, ഈ ഷർട്ട് ഇതാണോ ഇടുന്നത്? അത് വേണ്ട.
ആ, ഇത് കൊ- നല്ലതല്ലേ?
ദേ ഈ ഷർട്ട് ഞാൻ അയൺ ചെയ്തിട്ടുണ്ട്, ഇതിട്ടാ മതി.
ഇതോ?
പെട്ടെന്ന് വാ. പിന്നെ പോയിട്ട് രാത്രി വന്നാൽ മതി.
ഉം.
നമുക്ക് ഷോപ്പിംഗ് കഴിഞ്ഞിട്ടേ ഒരു സിനിമയ്ക്കും പോണം.
ഉം.
ഫുഡ് എന്ന് റെസ്റ്റോറൻറ്റിൽ നിന്ന് ഞാൻ പറഞ്ഞ ഫുഡ് ഉണ്ടല്ലോ, അത് വാങ്ങി തന്നെ.
ആ ആ ഇന്ന് നമുക്ക്
രാത്രി വന്നാൽ മതി, സെക്കൻഡ് ഷോ കഴിഞ്ഞ് വന്നാൽ മതി.
ശരി, ഓക്കെ.
അടിച്ചു പൊളിക്കണേ. ആ ഷർട്ട് ഇട്ടിട്ട് പെട്ടെന്ന് വാ, സമയം ഒരുപാടാവുന്നു. ഒന്ന് പാർലറിലും പോണം. സഫി ഷർട്ട് ഇട്ടില്ലേ ഇതുവരെ?
ആ ജെസ്സി, ഞാൻ റെഡിയായി.
ദേ എൻ്റെ ഡ്രസ്സ് എങ്ങനെയുണ്ട്? ഇതൊരു അഭിപ്രായം ഒന്നും പറഞ്ഞില്ലല്ലേ? അടിപൊളിയല്ലേ?
അടിപൊളി, കൊള്ളാം
സഫി കഴിഞ്ഞ ദിവസം എടുത്തു തന്നതാ, എനിക്കങ്ങ് വല്ല നല്ല ഇഷ്ടപ്പെട്ടു. സ്റ്റൈലായിട്ടുണ്ടല്ലേ?
കൊള്ളാം,
കുറെ ഫോട്ടോസൊക്കെ എടുക്കണേ.
എടുക്കാം.
ഒന്ന് പെട്ടെന്നാവട്ടെ സഫി, പെട്ടെന്ന് വാ സഫി, എത്ര സമയമായി ഞാൻ തന്നെ ഒരുങ്ങിയിട്ട്.
ജെസ്സി, നീ പോയിട്ടെ ഷെമിയോട് പോയിട്ട് വരട്ടെന്ന് പറ. ചെല്ല്.
അയ്യ പിന്നെ നിങ്ങളോട് പറയാൻ എൻ്റെ അമ്മായിമ്മയല്ലേ ഉള്ളൂ.
നീയേ അവക്കൊരു പരിഗണന കൊടുക്കുന്ന കണക്ക് അങ്ങോട്ട് ചെല്ല്, പറ. അവക്ക് നിന്നോടൊരു സ്നേഹം തോന്നട്ടെ. നമ്മൾ തുടങ്ങി വെച്ച കാര്യമുണ്ടല്ലേ, അത് നമുക്ക് നേടിയെടുക്കണം. ചെല്ല്.
എനിക്കതാ അനുമതി. ഈ സഫി എന്നെ ഇങ്ങനെ നിർബന്ധിക്കരുത് ഇതിനു വേണ്ടി, എന്നെ കൊണ്ട് പറ്റുന്നില്ല അതൊന്നും. പിന്നെ എന്നെ കൊണ്ടൊന്നും വയ്യ.
നമ്മൾ തുടങ്ങി വെച്ച കാര്യമുണ്ടല്ലേ, അത് നേടിയെടുക്കണ്ടേ? ചെല്ല്, പറഞ്ഞിട്ടാ. പിന്നെ നമ്മൾ താമ രാത്രിയെ വരൂ എന്ന് പറഞ്ഞു കളയരുത്.
പിന്നെ ഞാൻ പറയാൻ പോവല്ലേ, ഷോപ്പിങ്ങിൻ്റെ കാര്യം മാത്രം പറയും. അല്ലെങ്കിൽ സഫിയും കൂടെ വാ, എനിക്ക് വയ്യ.
നീ പോയിട്ട് വാ, ചെല്ല്, വേഗമായിട്ട്.
ഈ സഫിയുടെ കാര്യം എല്ലാം ഉണ്ടാക്കി വെച്ചിട്ട് വാ.
നീ നീ പോയി അവളെ സോപ്പിട്ട് ചെന്ന് പറഞ്ഞിട്ട് അവളെ സ്നേഹിക്കുന്ന കണക്ക് തോന്നട്ടെ. ചെല്ല്. നമ്മളുടെ കാര്യം നടക്കണമെങ്കിൽ നീ ചെല്ല്, ചെന്ന് പറ. താമസിക്കരുതേ.
ആ ഷമീത്ത എവിടെ നിൽക്കുവായിരുന്നാ? എന്താ ജെസ്സി? ഞങ്ങളൊന്ന് പുറത്തു വിട്ട് വരട്ടെത്താ. ആ എവിടെ പോന്ന്? ഷോപ്പിങ്ങിന്. ഓ, ഞാനും വിചാരിച്ചിരുന്നയോ ഒന്ന് ഷോപ്പിങ്ങിന് പോണോന്ന്. ആ ഞാനും ഉണ്ട് കേട്ടാ. സൂപ്പർ മാർക്കറ്റിലല്ലത്താ. അല്ല, എനിക്ക് സൂപ്പർ മാർക്കറ്റല്ല, ടെക്സ്റ്റൈൽസിലാണ്. ആ എനിക്ക് ഡ്രസ്സ് വാങ്ങിക്കാനാ ഞാനും വരുന്നത്. അല്ല, ഞാൻ ദാ വരുന്നു, ഒരു അഞ്ച് മിനിറ്റ് ഇപ്പൊ വരാം.
എന്ത് ജെസ്സി?
ആ ഇക്കായി ഉണ്ടായിരുന്നാ?
ആ
ഞാനും വരുന്നിക്ക, എനിക്ക് കുറച്ച് ഷോപ്പിംഗ് ഉണ്ട്, കുറച്ച് സാധനമൊക്കെ വാങ്ങാനുണ്ട്.
ആ അതിനെന്താ അതിനെന്താ ഷെമിയും വരട്ടെ, ഷെമിയും കൂടെ വരട്ടെ.
അല്ല, നമ്മള് കുറച്ച് താമസിക്കില്ലേ?
വരട്ടെ.
അയ്യോ, ഇക്ക ഈ ഡ്രസ്സാണ് ഇടുന്നത്? അയ്യേ, ഇക്കായ്ക്ക് ഇതൊട്ടും മാച്ച് അല്ലക്കാ. അല്ലെങ്കിൽ ഇപ്പൊ ഇപ്പൊ ഇക്കായ്ക്ക് ഒരു സെലക്ഷനും അറിഞ്ഞൂടാ. ആ, ഇത് കൊള്ളത്തില്ലക്കാ.
ഡ്രസ്സോ? നല്ല നല്ല ഷർട്ടാണല്ലോ.
ആ ഇക്കായ്ക്ക് നന്നായിട്ട് കൊള്ളാലോ, നല്ല സൂപ്പർ അല്ലേ? ആ ഷർട്ട് മാറ്റിയ, ഞാൻ ഒരു പച്ച കളർ ഷർട്ട് അവിടെ തേച്ചിട്ടിട്ടുണ്ട്, ആ റൂമിൽ കാണും, ഇക്ക അങ്ങ് എടുത്തിട്, അതിടേ. ആ, അയ്യോ, ഈ ജെസ്സി ഈ കോലത്തിലാണാ? ഏ അയ്യേ ജെസ്സി, ഒട്ടും നിനക്ക് മാച്ച് അല്ല ഇത്. ഏ എനിക്കിതാ ഇഷ്ടം. ഏ നിനക്ക് ഒട്ടും ഇപ്പൊ മാച്ചേ അല്ല. ആ, ഇത് കൊള്ളത്തില്ല കേട്ടാ. നിനക്കൊന്നും അറിഞ്ഞൂടാ സെലക്ഷനൊന്നും. അല്ലേക്കാ, ഇത് കൊള്ളത്തില്ലല്ലേ, ഒട്ടും ഒക്കെ ചേരുന്നില്ല. സബി പറഞ്ഞല്ലേ കൊള്ളാന്ന്, പിന്നെന്താ? സബി പറഞ്ഞാ മതി എനിക്ക്.
എന്തോ ഒരു
ആ, ഒരു ചുരിദാർ അങ്ങനെ എടുത്തിട്ട് പറയക്കാ, ചുരിദാർ ഇടാൻ എൻ്റെ കൂടെ ഒക്കെ വരുമ്പോ ഒരു ഭംഗിയൊക്കെ വേണ്ടേ?
ആ നീ പോയി ഒരു ചുരിദാർ ഇട്ടിട്ട് വാ.
എന്താ സബി, എനിക്ക് ചുരിദാറൊന്നും വേണ്ട. ഞാൻ എങ്ങനെയാ പുറത്തു പോകുന്നത്? നീ അല്ലേ പറയുന്നത് എൻ്റെ അനിയത്തിയാണെന്ന്? പിന്നെ എൻ്റെ അനിയത്തിയാകുമ്പോ ഇങ്ങനെ വന്നാൽ കൊള്ളത്തില്ല, എനിക്കിഷ്ടമല്ല. നീ പോയി ചുരിദാർ എടുത്തിട്ട്. ആ സബി പറഞ്ഞല്ലോ കൊള്ളാന്ന്, എനിക്കിഷ്ടപ്പെട്ടു.
എന്തോ ഒരു ആ നീ ഡ്രസ്സ് പോയി മാറിയിട്ട് വാ, ഞാനും മാറിയിട്ട് വരാം.
ഷോപ്പിംഗ് മാത്രമല്ലല്ലേ, ഒരു സിനിമയില്ലേ അല്ലേ?
ഞാനും കുറേ ദിവസമായി വിചാരിക്കുന്നു വീട്ടിൽ തന്നെ ഇരുന്നങ്ങ് മുരടിച്ചു പോയി, അന്ന് പുറത്തൊക്കെ പോണമെന്ന്. ഞാൻ ദാ ഇപ്പൊ വരാം, ഞാൻ ദാ വരുന്ന ഒരു അഞ്ച് മിനിറ്റ് ഇപ്പൊ വരാ. ദേ, സബി, എന്റെ ക്ഷമയോടെ നല്ലിപ്പുര പോണോ? നമ്മളെവിടെ പോകാൻ ഉദ്ദേശിച്ചത് ഇപ്പൊ എല്ലാത്തിനും കൂടെ കൂട്ടി എവിടെ പോകുന്നത്?
പോട്ടെ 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 പോട്ടെ, ഇതെല്ലാം നമ്മൾ ഉണ്ടല്ലേ, ഇതെല്ലാം നമ്മൾ ആവശ്യത്തിനല്ലേ.
ദേഷ്യം വരുന്നു.
നീ നീ പറയല്ലേ, മിണ്ടാരി പറയല്ലേ,
ഇത് ഞാൻ ഇടി വെച്ച് തരും.
മിണ്ടാരി മിണ്ടാരി. നീ ബാ ബാ കേറി ബാ, മാറ്, ഡ്രസ്സ് മാറിയിട്ട് ബാ. നമ്മളാവശ്യം നടക്കണം. നീ ബാ, നീ കിടന്ന് കാണിക്കല്ലേ, ബാ ഇങ്ങോട്ട്.
ഞാൻ എന്ത് ഇഷ്ടപ്പെട്ടിട്ടതാ
നീ നീ പ്രശ്നം ഉണ്ടാക്കണ്ട, നീ ബാ, നമ്മളെ ചൂട് പിടിപ്പിക്കണ്ട, ബാ. ഷമി ബാ.
സബി, ഇത് കണ്ടോ? എനിക്ക് ഇഷ്ടമല്ല ഇതൊന്നും.
ഏ ഇത് കൊള്ളാം,
സമയം മറ്റേത് കൊള്ളാന്നല്ലേ പറഞ്ഞത്?
ഇതും കൊള്ളാം, ഇത് കൊള്ളാം.
ഈ ഇത് കൊള്ളത്തില്ല, ഈ ഷർട്ട് കൊള്ളത്തില്ല, എന്നോട് ഇട്ടോണ്ട് വരണ്ട.
ഷമി ഇതും കൊള്ളാം. ഷമി
ആ ഇക്ക വണ്ടിയിലോട്ട് കയറിക്കാ, ഞാൻ ദാ വരുന്ന പോന്നു.
ഷർട്ടും കൊള്ളാം, ഷർട്ട് കൊള്ളാം, ചുരിദാറും കൊള്ളാം.
ജെസ്സി ഒരു മിനിറ്റ്. ജെസ്സി ഫ്രണ്ടിൽ ഞാൻ ഇരിക്കാം. അല്ല, നീയല്ലേ പറഞ്ഞ ഇക്കായ്ക്ക് ഇക്കാടെ മനസ്സിൽ എനിക്കാണ് സ്ഥാനമെന്ന്. അപ്പൊ ഞാൻ ഇരിക്കാം, നീ ബാക്കിലോട്ടിരുന്നു. അല്ലേ ഇക്ക? അത് പറഞ്ഞു കൊടുക്ക. ജെസ്സി ബാക്കിൽ കയറിക്കോ.
എന്നാ ബാഗിലോട്ട് കയറ്.
നോക്കിക്കാതെ ജെസ്സി കേറ, കേറടോ.
ജസ്റ്റ് കേറിയില്ലേ? കേറാൻ നോക്കിക്കാതെ. ഇക്ക വണ്ടി എടു. എടുക്ക പോട്ടെ.
ഉം.
ഇക്ക, ഇക്കായ്ക്ക് ഈ ചുരിദാർ ഓർമ്മയുണ്ടോ?
ആ
ദേ ഇക്ക അന്ന് വാങ്ങിക്കൊണ്ട് വന്നിട്ട് ഞാൻ എപ്പോ ഇടുമ്പോഴും നല്ല ഭംഗിയാന്ന് പറയുന്ന ആ ചുരിദാറാ ഇത്. കൊള്ളാല്ലേ?
ആ.
അത് ഇക്കായ്ക്ക് ഓർമ്മയുണ്ടല്ലേ അല്ലേ? നല്ല ചുരിദാറായിരുന്നു. അ- അത് ഇക്ക എപ്പോഴും പറയായിരുന്നല്ലേ? എന്താ ഇങ്ങനെ ചുമ്മാതിരിക്കുന്നേ? എന്തെങ്കിലുമൊക്കെ ചിരിച്ച് പറഞ്ഞോണ്ടിരുന്നോടെ.
ആ ആ.
വണ്ടി കയറി എന്താ ഇത്? പാട്ടൊന്നും ഇടണ്ട, മൂഡ് ഓഫ് ആണ്. നമുക്ക് സംസാരിച്ചിരിക്ക. എനിക്കാണെങ്കിൽ ഇക്കാടോട് എപ്പോഴും ഇങ്ങനെ സംസാരിച്ച് സംസാരിച്ചിരിക്കുന്ന ഇഷ്ടം. ഞാൻ നോക്ക്, ദേ നേരെ നോക്കി വണ്ടി ഓടിക്ക്, പിറകോട്ട് നോക്കല്ലേ. നമ്മൾ എപ്പോഴും ഡ്രൈവ് ചെയ്യുമ്പോ മുമ്പോട്ട് നോക്കി വേണം ഓടിക്കാൻ.
സബി, ഇടയ്ക്ക് എന്നെയും കൂടെ നോക്കാം. പിന്നെ എന്തെങ്കിലുമൊക്കെ ഒന്ന് സംസാരിക്കേ. നമ്മളന്ന് കല്യാണം കഴിഞ്ഞ സമയത്ത് പോയ ഓ ഒരുപാട് സ്ഥലങ്ങളിൽ പോയായിരുന്നില്ലേ? നല്ല തണുപ്പൊക്കെ ഉള്ള സ്ഥലത്ത് എന്ത് രസമായിരുന്നു.
ആ ആ ആ ആ ആ ആ
അതിനും വേണം ഒരു ഭാഗ്യം. എനിക്കാണെങ്കി ഓരോ കാര്യങ്ങൾ, പഴയ കാര്യങ്ങളൊക്കെ ഞാൻ ഇടയ്ക്ക് ഒന്ന് ചിന്തിക്കും. നമ്മള് എന്ത് സ്നേഹമായിരുന്നില്ലേ? എന്നെ മോളൂന്നായിരുന്നു ഒക്കെ വിളിക്കുന്നത്. ഒക്കെ മറന്നുപോയോ? കേട്ടോ ജെസ്സി, മോളെ നല്ലാതെ വേറെ ഒന്നും എന്നെ വിളിക്കത്തില്ലായിരുന്നു. പലതും മറന്നുപോയി. എല്ലാം ഓർമ്മിപ്പിച്ചെടുക്കണം. ഏ, മുമ്പോട്ട് നോക്കി വണ്ടി ഓടിക്കേ. ഡ്രൈവ് ചെയ്യുമ്പോ എപ്പോഴും ശ്രദ്ധിക്കണ്ടേ. മുമ്പ് എൻ്റെ കൂടെ ഉള്ളപ്പോ നല്ല നല്ല ശ്രദ്ധിച്ചേ ഡ്രൈവ് ചെയ്യത്തോളായിരുന്നു. പക്ഷെ ഇപ്പോഴാണ് ഒന്ന് ശ്രദ്ധയൊക്കെ തെറ്റിപ്പോയത്. എന്ത് പറ്റി? എങ്കിലും പറഞ്ഞില്ലേ ഞാൻ ഞാനാണ് ആ ഹൃദയത്തിൽ ഞാനാണെന്ന്. എനിക്കത് മാത്രം മതി, എനിക്കത് മാത്രം മതി, ആ സന്തോഷം മതി. എനിക്കുള്ള സ്ഥാനം വേറെ ആർക്കും ഇല്ലെന്ന്.
എനിക്ക് നല്ല തലവേദന, തിരിച്ച് വീട്ടിൽ പോവാം.
സബി,
അതെന്താ ജെസ്സി? ആ,
അയ്യോ ഈ തലവേദന, എനിക്ക് കുറച്ച് റെസ്റ്റ് എടുക്കട്ടെ. ആ ശരി എന്നാ ജെസ്സി, വീട്ടിൽ കൊണ്ടാക്കാം.
ഒക്കെ വയ്യെങ്കിൽ ഞാൻ വീട്ടിൽ കൊണ്ടാക്കാം. ആ ആ.
ആ അപ്പൊ ജെസ്സി അങ്ങ് വീട്ടിലാക്കണം. ഇഷ്ടം തലവേദനയെന്ന് ഒരു ആഗ്രഹിച്ച് മോഹിച്ചിറങ്ങിയതാ. ശോ.
ആ ഇക്ക എവിടെ പോന്നെ? എന്തായാലും നമ്മൾ ടിക്കറ്റ് എടുത്തല്ലേ, ജെസ്സി പോയി റെസ്റ്റ് എടുക്കട്ടെ, നമുക്ക് പോയിട്ട് വരാം. അപ്പൊ കുട്ടികൾ വരുമ്പോഴും ഒരാളായല്ല, വാ, അല്ലെങ്കിൽ നഷ്ടമല്ലേ ടിക്കറ്റ്. ജെസ്സി നീ റെസ്റ്റ് എടുത്തോ,
ആ എങ്കിൽ ജെസ്സി, ഞാൻ പോയിട്ട് വരാം.
വാ. തിരിച്ചു വരട്ടെ സഭ, ഇനി തിരിച്ചു വരട്ടെ.